ഹലോ, ഞാൻ ഡോക്ടർ തോമസ് രഞ്ജിത്ത്, കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. മഴക്കാലം ആകുമ്പോൾ പെട്ടെന്ന് ക്ലൈമാറ്റിക് കണ്ടീഷൻസ് മാറുമ്പോൾ, തണുപ്പ് കൂടുമ്പോഴൊക്കെ ഈ ആസ്മയും അലർജിയൊക്കെ ഉള്ള കുട്ടികൾക്ക് അത് ഫ്ലെയർ അപ്പ് ആവാനുള്ള സാധ്യതകളുണ്ട്. എക്സാസർബേഷൻ എന്ന് പറയും മെഡിക്കലി. അപ്പോൾ അലർജി ആസ്മയുള്ള കുട്ടികൾക്ക് പ്രധാനമായും രണ്ട് തരത്തിലുള്ള മരുന്നുകളാണ് കൊടുക്കുന്നത്. ഒന്ന് പ്രിവെൻറ്റേഴ്സ്, പിന്നെ ഒന്ന് റിലീവേഴ്സ്. റിലീവേഴ്സാണ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ബ്ലൂ കളർ, ഗ്രീൻ കളർ ലേബിലുള്ള മരുന്നുകൾ. സാൽബ്യൂട്ടമോൾ, ലീവോ സാൽബ്യൂട്ടമോൾ, അതുപോലെ സെറ്റിറിസിൻ പോലെയുള്ള ആൻറ്റി അലർജിക് മെഡിസിൻസ് ഒക്കെ ഈ പറയുന്ന പോലെയുള്ള റിലീവർ മെഡിക്കേഷൻസ് ആണ്. അതായത് ഓൾറെഡി സിംറ്റംസ് വന്നു, അതിൽ നിന്ന് റിലീഫ് കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നുകളാണ്. അപ്പോൾ ചെറിയ ചെറിയ സിംറ്റംസ് വരുന്നു, അപ്പോൾ ആ മരുന്നുകൾ കൊടുക്കുന്നു. അത് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ കൊടുക്കേണ്ടി വന്നേക്കാം. ഇനി അത് അതിലും കൂടുതൽ കൊടുക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ മാസത്തിൽ മിക്കവാറും ദിവസങ്ങൾ നമുക്ക് റിലീവേഴ്സ് കൊടുക്കേണ്ടി വരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞിന് പ്രിവെൻറ്റർ മരുന്നുകൾ അല്ലെങ്കിൽ മരുന്ന് ഈ അസുഖം വരാതിരിക്കാനുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യും. അത്തരം മരുന്നുകളുടെ ലേബിൾ മെറൂൺ അല്ലെങ്കിൽ റെഡ് കളറിലാണ് വരുന്നത്. അപ്പോൾ പ്രിവെൻറ്റേഴ്സ് അല്ലെങ്കിൽ കൺട്രോളേഴ്സ് എന്ന് പറയുന്ന ഈ മരുന്ന് നമ്മൾ കുറച്ച് ലോങ് ടേം ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. 3 months to 6 months ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആൾക്കാർ പൊതുവേ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുഴപ്പമില്ലാതിരിക്കുന്ന സമയമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു മാസമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നിർത്തിക്കളയും. ആ കൺട്രോളേഴ്സിൻ്റെ ഉദ്ദേശം ഒരു മാസം കൊടുത്തിട്ട് നിർത്തുക എന്നുള്ളതല്ല, 3 to 6 months continue ചെയ്ത് ഇതിൻ്റെ ഫ്യൂച്ചർ അറ്റാക്സ് കുറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ മഴക്കാല സമയത്ത് ഇത് എക്സാസർബേഷൻ വരുന്ന കുട്ടികളാണെങ്കിൽ ഈ മരുന്നുകൾ അതിന് മുമ്പ് തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ എടുത്തു തുടങ്ങുകയും അറ്റാക്സ് കുറയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ റിലീവർ മെഡിക്കേഷൻസിൻ്റെ ഉപയോഗം നമുക്ക് വളരെയധികം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള പോലെ മരുന്നുകൾ ചിലത് ഷോർട്ട് ടേം ആയിട്ട് യൂസ് ചെയ്യാനുള്ളതും ചിലത് ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്. അത് സ്വന്തം ഇഷ്ടപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യാതെ കൃത്യമായിട്ടുള്ള അളവിൽ എടുത്തു കഴിഞ്ഞാൽ ഈ മഴക്കാലം ഒരുപാട് അലർജി പ്രശ്നങ്ങളൊന്നുമില്ലാതെ, ആസ്മ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ കൊച്ചിൻ്റെ ലൈഫും സ്മൂത്താക്കാം, നിങ്ങളുടെ ടെൻഷനും കുറയ്ക്കാൻ സഹായിക്കും.
Futureace Hospital. Health is happiness.